നാലാം പാദ ഫലങ്ങൾ മുൻനിർത്തി 15% മുതൽ 60% വരെ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന 5 ഓഹരികളെ പരിചയപ്പെടാം. അദാനി ഗ്രീൻ എനർജിയാണ് ഇതിലൊന്ന്. അദാനി ഗ്രീൻ എനർജി നാലാം പാദത്തിൽ 22% മുന്നേറ്റമാണ് കൺസോളിഡേറ്റഡ് വരുമാനത്തിൽ രേഖപ്പെടുത്തിയത്. പവർ സപ്ലൈ ചെയ്യുന്നതിൽ നിന്നുമുള്ള വരുമാനം 37% ഉയർന്നു. ഇന്ത്യയിലെ സോളാർ വിൻഡ് എനർജി വർദ്ധിപ്പിക്കുന്നതിൽ 16%-ന്റെയും 14%-ന്റെയും കോൺട്രിബ്യൂഷൻ അദാനി എനർജിയാണ് നൽകിയത്. 2030ഓടെ 50 ഗിഗാവാട്ടിന്റെ കപ്പാസിറ്റി എക്സ്പാൻഷനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. 2026 സാമ്പത്തിക വർഷത്തിൽ 3.3 ഗിഗാവാട്ടിന്റെ റിന്യൂവബിൾ എനർജിയുടെ കപ്പാസിറ്റി എക്സ്പാൻഷനും ലക്ഷ്യമിടുന്നുണ്ട്. അങ്ങനെ മൊത്തം 5 ഗിഗാവാട്ടിന്റെ ശേഷി ആഡ് ചെയ്യുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ പൈപ്പ് ലൈനിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കാലതാമസം നേരിടുകയോ പോളിസിയിലുണ്ടായേക്കാവുന്ന മാറ്റമടക്കം മറ്റു വെല്ലുവിളികളോ റിസ്കുകളായി കരുതേണ്ടതുണ്ട്. വെള്ളിയാഴ്ച 2.5% നഷ്ടത്തിൽ 900 രൂപയിലാണ് ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് 5%-ത്തോളം ഇടിവ് തന്നെയാണ് ഓഹരിയിലുണ്ടായിട്ടുള്ളത്. എന്നാൽ അടുത്ത 12 മാസ കാലയളവിൽ ഓഹരി 1500 രൂപയിലേക്ക് കുതിച്ചേക്കാമെന്നാണ് എംകെ ഗ്ലോബലിലെ അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. അതായത് ഏകദേശം 60% കുതിപ്പ് ഓഹരിയിലുണ്ടാകുമെന്ന് കണക്കാക്കുന്നു. ഗ്രീൻ പ്ലൈ ഇൻഡസ്ട്രീസിനും ചോയ്സ് ബ്രോക്കിംഗ് ബൈ റേറ്റിംഗ് നിലനിർത്തുന്നുണ്ട്. ഇൻഡസ്ട്രി വോള്യൂം ഗ്രോത്ത് ഏകദേശം 7%-ത്തോളം രേഖപ്പെടുത്തിയപ്പോൾ 9%-ത്തിലധികം വളർച്ചയാണ് കമ്പനിയുടെ വോള്യത്തിലുണ്ടായത്. പ്ലൈവുഡ് സെഗ്മെന്റിൽ കമ്പനിക്കുള്ള ലീഡർഷിപ്പ് തന്നെയാണ് ഇതിന് പിന്തുണ നൽകിയത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ കമ്പനിയുടെ ഏർണിംഗ്സ് പെർ ഷെയർ 42%-ത്തിന്റെ CAGR വളർച്ച കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്ലൈവുഡ് സെഗ്മെന്റിൽ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് വളർച്ചയാണ് വരും വർഷങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. MDF സെഗ്മെന്റിൽ 88% കപ്പാസിറ്റി വിനിയോഗിക്കുന്നതിനും ശ്രമമുണ്ട്. ഇതിനായി 25% കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമം. ഈ അടിസ്ഥാനത്തിൽ ചോയ്സ് ബ്രോക്കിംഗിലെ അനലിസ്റ്റുകൾ ഓഹരിക്ക് 423 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. അതായത് ഏകദേശം 40%-ത്തിനടുത്ത് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു. 3.5% നഷ്ടത്തിൽ 290 രൂപയിലാണ് കഴിഞ്ഞ സെഷനിൽ ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. 30%-ത്തോളം മുന്നേറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് ACC ലിമിറ്റഡിനാണ് മറ്റൊരു ബ്രോക്കറേജ് ബൈ റേറ്റിംഗ് നൽകുന്നത്. ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിംഗിലെ അനലിസ്റ്റുകളാണ് ഓഹരിയിലെ മുന്നേറ്റ സാധ്യത വിലയിരുത്തുന്നത്. നാലാം പാദത്തിൽ കമ്പനിയുടെ വോളിയം വളർച്ച മികച്ചതായിരുന്നു. വരുമാനത്തിൽ 12%-ത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം വോളിയത്തിൽ 14%-ത്തിന്റെ വളർച്ചയും വാർഷികാടിസ്ഥാനത്തിൽ ഉണ്ടായി. 2028 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും കാര്യക്ഷമമായി കോസ്റ്റ് കൈകാര്യം ചെയ്യുക എന്നതാണ് അവരുടെ പ്രഥമ ലക്ഷ്യം. ഇതിനായി ഗ്രീൻ എനർജിയെ കൂടുതൽ പ്രയോജനപ്പെടുത്തും. സ്വാഭാവികമായും ഇത് ഫ്യൂവൽ ഒപ്പം പവർ കോസ്റ്റ് കുറയ്ക്കുന്നതിന് സഹായിക്കും. കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് 2028 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും 9.3% CAGR വളർച്ച വോളിയത്തിൽ കൈവരിക്കാനും കമ്പനി ശ്രമിക്കും. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 1000 കോടി രൂപയുടെ മൂലധന തുകയാണ് ഇതിനായി വിനിയോഗിക്കുക.
ഏപ്രിലിൽ സിമന്റ് വിലയും ഉയർന്നിട്ടുണ്ട്. ഇതും കമ്പനിക്ക് അനുകൂലമാണ്. വരുമാനം 10.2% CAGR വളർച്ച അടുത്ത 3 വർഷത്തിനുള്ളിൽ കൈവരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ഫാക്ടേഴ്സൊക്കെ പരിഗണിച്ചുകൊണ്ട് 2475 രൂപയാണ് ചോയ്സ് ബ്രോക്കിംഗ് കമ്പനിക്ക് നൽകുന്ന ടാർഗറ്റ് വില. 1888 രൂപയിലാണ് വെള്ളിയാഴ്ച ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. ചോയ്സ് ബ്രോക്കിന്റെ റഡാറിൽ ഉൾപ്പെട്ട മറ്റൊരു ഓഹരി അംബുജ സിമന്റ്സ് ആണ്. 18% വർധനവാണ് വരുമാനത്തിൽ കമ്പനി രേഖപ്പെടുത്തിയത്. അനുമാനങ്ങളെക്കാൾ ഉയർന്ന കണക്കുകളാണ് നാലാം പാദഫലത്തിൽ പുറത്തുവിട്ടത്. പെർ ടണ്ണിന് 3650 രൂപയാക്കി ചെലവ് ചുരുക്കാൻ കമ്പനി ശ്രദ്ധിക്കും. ലോങ് ടേം സപ്ലൈ അഗ്രിമെന്റുകളിൽ ഏർപ്പെടുന്നതിനാൽ അസംസ്കൃത വസ്തുക്കളുടെ കോസ്റ്റ് ഏകദേശം 8 മുതൽ 10% വരെ കുറയാൻ സാധ്യതയുണ്ട്. അടുത്ത 3 വർഷത്തിനുള്ളിൽ കപ്പാസിറ്റി എക്സ്പാൻഷൻ 140 മില്യൺ ടണ്ണിലേക്ക് ഉയർത്താനും ലക്ഷ്യമുണ്ട്. പ്രീമിയമൈസേഷനാണ് മറ്റൊരു സാധ്യത. ഈ സാമ്പത്തിക വർഷത്തിൽ പ്രീമിയം പ്രൊഡക്റ്റുകളുടെ വിഹിതം 35% ഉയർത്താനാണ് കമ്പനി ശ്രമിക്കുന്നത്. പവർ, ഫ്യൂവൽ കോസ്റ്റ് കുറയ്ക്കാൻ കമ്പനിക്കും സാധിക്കുന്നുണ്ട്. ഇൻഡസ്ട്രിയിൽ സിമന്റ് സപ്ലൈ 6% CAGR വളർച്ച 2030-ഓടെ കൈവരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് കമ്പനിക്കും ഗുണകരമാണ്. അംബുജ സിമന്റ്സിന് ചോയ്സ് ബ്രോക്കിംഗ് കൂടാതെ ഇൻവെസ്റ്റെക് ഒരു ശുപാർശ നൽകുന്നുണ്ട്. 836 രൂപയാണ് ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. 608 രൂപ ടാർഗറ്റ് വില നൽകിക്കൊണ്ട് മക്വേരയും 675 രൂപ ടാർഗറ്റ് വില നൽകിക്കൊണ്ട് UBSും ഓഹരിക്ക് ബൈ റേറ്റിംഗ് നൽകിയിരുന്നു. ചോയ്സ് ബ്രോക്കിംഗ് 625 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. 540 രൂപയിലാണ് ഓഹരി കഴിഞ്ഞ സെഷനിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. ഫിനോ പേയ്മെന്റ് ബാങ്ക് ഓഹരികൾക്ക് 15% മുന്നേറ്റമാണ് എംകെ ഗ്ലോബൽ അനുമാനിക്കുന്നത്. ഓഹരി 300 രൂപയിലേക്ക് എത്തുമെന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ഇങ്ങനെ നൽകാനുള്ള പ്രധാന കാരണങ്ങൾ കൂടി മനസ്സിലാക്കാം. പുതിയ കാസ അക്കൗണ്ടുകൾ വർദ്ധിച്ചതുകൊണ്ട് ബാങ്കിന്റെ ഡിപ്പോസിറ്റ് 37% വർദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല, കാസ ഇൻകം 38% ഉയരുകയും ചെയ്തു. ഈ മൊമെന്റം ഈ സാമ്പത്തിക വർഷം തുടരുമെന്ന് ബാങ്ക് പ്രതീക്ഷിക്കുന്നു. ഒപ്പം സ്മോൾ ഫിനാൻസ് ബാങ്ക് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള RBI അനുമതി അടുത്ത 5 മാസത്തിനുള്ളിൽ ലഭിക്കുമെന്നും കരുതുന്നുണ്ട്. കൂടാതെ സൗണ്ട് ബോക്സ് അവതരിപ്പിക്കാൻ ലക്ഷ്യമുണ്ട്. പുതിയ സെഗ്മെന്റുകളിലേക്ക് എക്സ്പാൻഡ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. ഫിനോ പേയ്മെന്റ് ഓഹരികൾ വിപണിയിൽ നെഗറ്റീവ് റിട്ടേൺ ആണ് പൊതുവെ നൽകിയിട്ടുള്ളത്. ഈ വർഷം ഇതുവരെ 23%-ത്തോളം ഇടിവ് ഓഹരിയിലുണ്ടായിട്ടുണ്ട്. വെള്ളിയാഴ്ചയും 5%-ത്തിന്റെ അടുത്ത നഷ്ടത്തിൽ 246.2 എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിംഗ്, എംകെ ഗ്ലോബൽ എന്നിവയിലെ അനലിസ്റ്റുകൾ നിർദ്ദേശിച്ച ഓഹരികളാണ് പറഞ്ഞത്. പാസ്റ്റ് പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ അത്ര ഇംപ്രസീവായ റിട്ടേൺ നൽകാൻ പല ഓഹരികൾക്കും കഴിഞ്ഞിട്ടില്ല. അതിനാൽ ഈ ഓഹരികൾ പോർട്ട്ഫോളിയോയിൽ ഇല്ലാത്തവരാണെങ്കിൽ കൃത്യമായി പഠിച്ച ശേഷം മാത്രം നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക.